നമസ്കാരം, മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പണം നിക്ഷേപിച്ച് നല്ലൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. എന്നാൽ എവിടെ നിക്ഷേപം നടത്തണം, ഏതാണ് കൂടുതൽ ലാഭം എന്നതിനെക്കുറിച്ച് പലർക്കും സംശയമുണ്ടായേക്കാം. പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോസ്റ്റ് ഓഫീസ് നിരവധി നിക്ഷേപ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നു. ഇവയെല്ലാം ഗവൺമെന്റ് ഗ്യാരണ്ടി ഉള്ളതും സുരക്ഷിതവുമാണ്. ഇന്ന് പോസ്റ്റ് ഓഫീസിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, റിക്കറിംഗ് ഡെപ്പോസിറ്റ് എന്നീ രണ്ട് പ്രധാന സ്കീമുകളെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചു വർഷത്തേക്ക് ഈ രണ്ട് സ്കീമുകളിൽ നിക്ഷേപം നടത്തിയാൽ ഏതിലാണ് കൂടുതൽ ലാഭം കിട്ടുക എന്നൊന്ന് നോക്കാം. Post office fixed deposit. Post office F ഡിയിൽ വ്യത്യസ്ത കാലയളവുകളിലുള്ള എഫ് ഡികളിൽ നിക്ഷേപം നടത്താം. ഓരോ കാലയളവിനും വ്യത്യസ്ത പലിശ നിരക്കുകളാണ്. പോസ്റ്റ് ഓഫീസ് എഫ് ഡിയിൽ അഞ്ചു വർഷത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ നിങ്ങൾക്ക് വരുമാനം നേടാം. ഉദാഹരണത്തിന്, നിങ്ങൾ ഏഴ് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മെച്യൂരിറ്റിയിൽ മൊത്തം പത്ത് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപ ലഭിക്കും. അതായത് നിങ്ങൾക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയുടെ ലാഭം കിട്ടും. Post office recurring deposit. Post office R D സ്കീമിൽ ഓരോ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിക്കേണ്ടതുണ്ട്. ഈ സ്കീമിന്റെ മെച്യൂരിറ്റി കാലാവധി അഞ്ച് വർഷമാണ്. ഇതിൽ ആറ് പോയിന്റ് ഏഴ് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുക. പോസ്റ്റ് ഓഫീസ് ആർ ഡി സ്കീമിൽ നിങ്ങൾ എല്ലാ മാസവും പതിനായിരം രൂപ വീതം അഞ്ചു വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ മൊത്തം ആറ് ലക്ഷം രൂപ നിക്ഷേപിക്കും. മെച്യൂരിറ്റിയിൽ നിങ്ങൾക്ക് ഏകദേശം ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ ലഭിക്കും. അതായത് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയുടെ ലാഭം നിങ്ങൾക്ക് നേടാനാകും. ഈ രണ്ട് സ്കീമുകളും താരതമ്യം ചെയ്യുമ്പോൾ അഞ്ചു വർഷത്തേക്ക് ഏഴ് ലക്ഷം രൂപ പോസ്റ്റ് ഓഫീസ് എഫ് ഡിയിൽ നിക്ഷേപിക്കുന്നതാണ് കൂടുതൽ ലാഭകരം എന്ന് കാണാം. എങ്കിലും ഓരോരുത്തരുടെയും സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് ഏത് സ്കീമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിൽ മാറ്റങ്ങൾ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.